ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് വേ മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു അടുത്തൊരു പാർക്കുണ്ട്. ഓക്കെ, ഫ്രീ ആണ്. അപ്പോൾ അവിടേക്ക് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ ചായ കുടിക്കാൻ പോകുന്നുണ്ട്. പിന്നെ അല്ലറയുള്ള എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒപ്പം അന്ന് വരണത് നമ്മുടെ രാഹുൽ, അതേപോലെ തന്നെ അനീഷേട്ടൻ, അത് ഓപ്പറോ മനുഷ്യ. ഓക്കെ, ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ, കിട്ടിയാളാ അദ്ദേഹത്തിനറിയാം. ഒറ്റക്കൈ പിടിച്ച് കയറുമ്പോൾ വീഴോന്നൊന്നും അറിയില്ല, നോക്കി നോക്കട്ടെ തേങ്ങ. അല്ലെങ്കിൽ കയറാൻ പേടിയാ, സ്റ്റൂളിന്റെ മുകളിൽ കയറാൻ തന്നെ പേടിയാ അതൊക്കെ. അയ്യോ, ഇവിടെ ഫുള്ള് കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ക്യാമ്പിന്റെ ബാക്ക് വശട്ടാ. ഇവിടെ ഫുള്ള് ഇങ്ങനെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ തരിശ് ഭൂമി വരെ അവിടെ കിടക്കണേ. ഇവിടെ പിന്നെ നൈറ്റ് ക്രിക്കറ്റ് കളി കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാ ദിവസവും ടൂർണമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മിക്കപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ ക്യാഷ് വെച്ചിട്ടുള്ള കളികൾ നമ്മളൊന്നും വരാറില്ല കേട്ടോ. ഏറ്റവും മുന്നേ ആ ഭാഗത്തൊക്കെയായിരുന്നു ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നേ. പിന്നെ ഇതാണ് ദൂരെ എന്നുള്ള കേട്ടോ നമ്മുടെ ക്യാമ്പിന്റെ ബാക്ക് വശം. അവിടെ ദൂരെ കാണാണ്ട വീടുകൾ, എല്ലാ വീടുകളും ഒരേ കളറാട്ടാ. എല്ലാ വീടും ഒരേ കളറും അതേപോലെ തന്നെ ഒരേപോലെ ഏകദേശമൊക്കെ ഇവിടെ എല്ലാ ബിൽഡിങ്ങും അടക്കം ഇതേപോലത്തെ കളറായിരിക്കും കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഗൾഫിൽ വന്നപ്പോൾ ഞാൻ ഇതൊന്നല്ല പ്രതീക്ഷിച്ചേ. പിന്നെ ഒന്നാമത് ഓഫ്ഷോർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കടലിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ വലിയൊരു സിറ്റിയാണെന്ന് പറഞ്ഞാൽ സിറ്റിയാണ്. പക്ഷേ എന്നാലും നമുക്ക് കാണത്തക്ക അങ്ങനെ വലിയ ഭംഗിയൊന്നും പറയാനായിട്ടില്ല ഇവിടെ. പിന്നെ അവിടെ സീക്കോല് പോകുന്നുണ്ട്. നമ്മളെന്തായാലും ഈ വരുന്ന ആഴ്ചയിൽ സീക്കോലൊക്കെ ഒന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അടുത്ത ആഴ്ച നമുക്ക് സീക്കോലേക്ക് പോയാലോ? സീക്കോ അടുത്ത ആഴ്ച അല്ല, ഈ ആഴ്ച നമുക്ക് വെള്ളിയാഴ്ച സീക്കോലി പോകുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച പോയി കഴിഞ്ഞാൽ നമ്മളൊരു ഏകദേശം ഒരു ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ആകുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ, നിന്റെ ട്രീറ്റ് അല്ലേ? നിന്റെ ട്രീറ്റാണ്.
അല്ലാട്ടാ, രാഹുൽ റിട്ടേൺ. രാഹുൽ നാട്ടിലേക്ക് പോകണം, എൻ്റെ കല്യാണമൊക്കെ ഉണ്ട്.
നിന്റെ 2000 സബ്സ്ക്രൈബർ എന്റെ.
2000 ആവണല്ലോ. രാഹുലിന്റെ ട്രീറ്റ് ആണ്, രാഹുലിന്റെ കല്യാണം ആവണം. മൃദുല അതാരാണ് അറിയാത്ത പോലെയത്. ഇവിടെ ഒരു ചെറിയ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ടൂർണമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, സ്റ്റേഡിയത്തിൽ കളിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കളി കാണാൻ വരുന്നവർക്ക് ഐഫോൺ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു ഈ സ്റ്റേഡിയത്തിൽ കേട്ടോ. തള്ളിയതല്ല, ശരിക്കുണ്ടായ സംഭവമാണ്. ആരിനാണോ ആ ക്യാമറ വെച്ച് ഫോക്കസ് ചെയ്യണേ അവർക്ക് ഒരു ഐഫോൺ നേരിട്ട് അവിടുത്തെ സെക്യൂരിറ്റി വന്ന് കൊടുക്കും. അങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു പരിപാടി. പിന്നെ തൊട്ടുപുറത്ത് കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ മൊത്തം ഇങ്ങനെ തരിശു ഭൂമി പോലെയാണ് കിടക്കണേ. തരിശു ഭൂമി എന്നല്ല, പക്ഷെ അങ്ങനെയാണ്, ഭയങ്കര വിജയനായിട്ടാണ് കിടക്കണത്. പക്ഷെ ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അറിയാലോ, സൗദിയിലൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ എന്താണ് കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒക്കെ എന്തായാലും കുറേ സംഭവങ്ങൾ വരും. ഇവരാമാതിരിയാണ് കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യണേ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കുറേ നേരം നടന്ന് നടന്ന് ലാസ്റ്റ് നമ്മളിതാ സ്റ്റേഡിയത്തിന് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. Prince Saudi bin Jalawi sports city എന്നാണ് ഇതിൻ്റെ പേര്. കയറാൻ പറ്റുമെന്ന് അറിയില്ല, ഒന്ന് കയറി നോക്കിയോട്ടെ.
അത്യാവശ്യം വലിയ സെറ്റപ്പൊക്കെയാണ് കേട്ടോ. ചെറുതാന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ ചെറുതല്ല, അത്യാവശ്യം നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര നോയ്സ് ഉണ്ടാവും, കാരണം റോഡ് പക്കത്താണ്, ഭയങ്കര നോയ്സ് ഉണ്ടാവും. റോഡൊക്കെ ക്രോസ് ചെയ്യണ സമയത്തുണ്ടല്ലോ, കറക്റ്റായിട്ട് നമ്മൾ സീബ്ര ലൈൻ കൂടെയാണ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ നിർത്തി തരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നെഞ്ചത്ത് കൂടെ കയറ്റിയെടുക്കും, കാരണം അത്രയുള്ള ആൾക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ബിൽഡിങ്ങും അതേപോലെ തന്നെ ഏകദേശമൊക്കെ ഒരൊറ്റ കളറിലായിരിക്കും കേട്ടോ. ഈ ഭാഗത്തേക്കാണ്. ഇനി റിയാദിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞ കേട്ടോ. റിയാദിൽ ഇത്തിരി കൂടി അവരുടെ ഒരു ക്യാപിറ്റലൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇത്തിരി നല്ലൊരു കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമൊക്കെയാണെന്ന് ഞാൻ കേട്ടാണ് റിയാദ്. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 400-450 കിലോമീറ്ററൊക്കെ ഉണ്ട് അവിടേക്ക്. GMCയുടെ ഒരു വണ്ടി കണ്ടോ, അടിപൊളി ലുക്ക് സാധനമല്ലേ. ഇതൊക്കെ ഓൾറെഡി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ ഉണ്ടോ, എന്താ ടയറിൻ്റെ ഒക്കെ കനം നോക്ക്, കനല്ല വണ്ണം നോക്ക്. നമ്മളങ്ങനെ പോയോണ്ടിരിക്കണ വഴിക്ക് നമുക്കൊരു ചെറിയൊരു പൂച്ചക്കുട്ടിനെ കാണാൻ കേട്ടാ. നിക്കടി പോയി, ഞാനങ്ങോട്ട് പേടിച്ച് പോയെന്ന് തോന്നുന്നു, കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ പാർക്കിലേക്ക് എത്തിക്കാട്ടാ. പാർക്കിൽ അതേപോലെ തന്നെ പിള്ളേരുണ്ട്. പിന്നെ മെയിനായിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ചെറിയ പാർക്ക്. പിന്നെ ഇവിടെ ഇത്തിരി കൂടി ഒരു നേരം വൈകി കഴിഞ്ഞാൽ ഒരു 4 മണി, അതേപോലെ തന്നെ 4 മണിയല്ല സോറി 6 മണിക്കാകുമ്പോൾ നടക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വരും. ഇവിടെയൊക്കെ എക്സസൈസ് ചെയ്യാനും വാക്കിങ്ങിനും അതിനൊക്കെ ആയിട്ട് ആൾക്കാർ വരും. കണ്ട ഇവിടെ ചുറ്റുപാടിങ്ങനെ പനകളും കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുല്ലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് പനകളും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പിള്ളേരൊക്കെ കുറവാണ്. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിള്ളേർക്കുള്ള എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഈ ഒരു ഭാഗം എന്ന് പറയണത് ഇത് ശരിക്കും ഈ ഇവിടെ ഒരു വീടുകളല്ലാന്ന് തോന്നുന്നു. ഇവിടെ ശരിക്കും ഈ കമ്പനിയിലത്തൊക്കെ ആൾക്കാർ വന്ന് താമസിക്കണം. അതായത് കമ്പനിയൊക്കെ കൊടുത്തിട്ടുള്ള ഈ സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ കമ്പനിയിൽ തന്നെ. അപ്പോൾ അവർക്കുള്ള റൂം സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. കൂടുതലായിട്ട് ഈ ഓഫീസേഴ്സൊക്കെ കമ്പനിയുടെ ഒക്കെ റൂം എടുത്ത് നിൽക്കണ ടീമുകളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അങ്ങനെയാണ് എനിക്ക് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആ നേരെ കാണുന്നത് പള്ളിയാണ് കേട്ടോ, മുസ്ലിം പള്ളിയാണ്. ഈ ഭാഗത്താണ് കേട്ടോ അറബികളുടെ വീടെന്ന് തോന്നുന്നു. ഇതൊക്കെ അറബികളുടെ വീടാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ആ മുറ്റത്ത് കിടക്കണ ബെൻസ് എസ് ക്ലാസ്സാന്ന് തോന്നുന്നു. അത് കണ്ടപ്പോഴാണ് മനസ്സിലായി എന്തായാലും അറബികളുടെ വരാൻ ചാൻസ്. ഇത് അവിടെ ഒരു ഡസ്റ്റ്ബിന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഇടാണ്ട് ആൾക്കാർ അവിടെ പലതും ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് എടുത്തിട്ട് നമുക്കതിൽ കൊണ്ടുപോയി ഇടാം. ഏതാ സ്പാർക്കാ ഞാൻ കേട്ടിട്ടില്ലല്ലോ, കൊക്കക്കോള ഞാൻ വിചാരിച്ചത്. എന്തായാലും ഇതിൽ കൊണ്ടുപോയി ഇടാം. ഇവിടെ ഇടാനുള്ള സ്ഥലം ഉണ്ടായിട്ടാണ് ഇതിലിടാണ്ട് അവർ നിൽക്കണത്.
അങ്ങനെ നമ്മൾ പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങി ഇനിയിപ്പോൾ അടുത്ത് ചായ കുടിക്കാൻ പോവാണ്. ഇവിടെ അടുത്തൊരു അണ്ണൻ്റെ കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഇനി ചായയും കാര്യങ്ങളും കുടിക്കാൻ പോകണേ. ചായയും കടികളൊക്കെ കഴിക്കും. അപ്പോൾ അതിൻ്റെ വിശേഷം ഞാൻ അവിടെ പോയിട്ട് കാണാം. കറക്റ്റായിട്ട് നമ്മൾ സീബ്ര വേണം ക്രോസ് ചെയ്യാനായിട്ട്. ആ ഒരു സമയത്താകുമ്പോൾ എല്ലാവരും കാറുകളൊക്കെ നിർത്തി തരും കേട്ടോ. ഫൈനലി നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ചായയും കടികളൊക്കെ ഞാൻ ഓൾറെഡി റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഒന്നും കൂടി റിവ്യൂ ഇടാനായിട്ട് ഇവിടേക്ക് വരാം. ചായ പരിപ്പോട അനുഷേട്ടനേതാ?
ഉപ്പിന്റെ കുറവുണ്ടല്ലേ? ഉപ്പിന്റെ കുറവ് ബാക്കി ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ.
എന്തായാലും നല്ലൊരു പരിപാടിയാട്ടാ. ലേശം ഉപ്പ് കുറവുണ്ടെന്നുള്ളൂ, ഭയങ്കര ക്രിസ്പിയും കാര്യങ്ങളൊക്കെയാണ്. അതിനുണ്ട് രാവിലെ അടിപൊളിയല്ലേ? സെറ്റല്ലേ? എന്താ അനുഷേട്ടാ? അടിപൊളി. പരിപ്പുട ടേസ്റ്റുള്ള കാരണം ഞാൻ ഒന്നുകൂടി എടുത്തോട്ടെ. രണ്ടാമത്തെ പരിപ്പുടയാണ് എടുക്കണേ. വേറെ ഉണ്ടായിരുന്നു പിന്നെ ബജ്ജി, അതുപോലെ തന്നെ സമോസ, പിന്നെ ബോണ്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പരിപ്പുട തന്നെ എടുത്തു. പരിപ്പുട നല്ല ടേസ്റ്റ് ഉണ്ട്. ലേശം ഉപ്പ് കുറവുണ്ടെന്നുള്ളൂ. കായ ബജ്ജി പിന്നെ ഇവിടെ രാഹുൽ എടുത്തിട്ടുണ്ടായിരുന്നു.
കായല്ലേ?
കായ ബജ്ജി അല്ലേ? മുളക് ബജ്ജിയാണോ? മുളക് ബജ്ജിയാണ്. മുളക് ബജ്ജി ആയാലും ലേശം ഉപ്പ് കുറവുണ്ട്. അതല്ലേ, അല്ലാതെ ഉപ്പ് കുറവുണ്ട്. ചായ പിന്നെ ഒരു ആവറേജ് അങ്ങനെ തോന്നുള്ളൂ. ഇതിലാണ് നല്ല ചായ നമ്മുടെ ക്യാമ്പില് നമ്മുടെ ബക്കാലിൽ കിട്ടും. ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
പോരാ പോരാ പോരാ.
ചായ പോരാ അനീഷേട്ടനെ?
എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു അല്ലേ? ഗായ്സ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കാശൊക്കെ പേ ചെയ്ത്, അതായത് നമ്മളൊരു 6 കടിയും അതേപോലെ തന്നെ 3 ചായയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.